വയത്തൂർ യുപി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനാചരണം സമുചിതമായി ആചരിച്ചു. P T A president Shibu Cherian അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ബിന്ദു എൻ ജെ സ്വാഗതം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ തോമസ് എൻ ജെ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. അധ്യാപകരായ Mercy V M, Nincy Joseph, Deepa V C, school leader Bilbin Augustine Santhosh തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെഡാക്കോ കൊക്കുകളെ ഉപയോഗിച്ച് യുദ്ധവിരുദ്ധ സന്ദേശം അതിൽ തീർത്തു. യുദ്ധവിരുദ്ധ റാലി, ഫ്ളാഷ് മോബ്, പോസ്റ്റർ രചന, ക്വിസ് മത്സരം, പ്രസംഗ മത്സരം, യുദ്ധവിരുദ്ധ കവിതാലാപനം തുടങ്ങിയ വിവിധ പരിപാടികളും നടത്തി.
നമ്മുടെ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു മഹാസംഭവത്തിന്റെ ഓർമ്മ പുതുക്കുകയാണ്. ഈ ദിനത്തിലൂടെ നമ്മൾ നൽകുന്ന സന്ദേശം, യുദ്ധം ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല, ഇനിയൊരു യുദ്ധം ഈ ലോകത്തുണ്ടാകാൻ പാടില്ല, അതിനുള്ളൊരു പ്രതിജ്ഞ എന്ന രീതിയിലാണ് നമ്മൾ ഈ ഹിരോഷിമ നാഗസാക്കി ദിനം, അതിന്റെ ഓർമ്മ പുതുക്കൽ. ആ ഭീകരതയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നടുങ്ങുകയാണ് ലോകം മുഴുവൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് നടന്ന അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ചതിന്റെ ആ ഭീകരത ഓർത്ത് ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത് എന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ദിവസത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളെല്ലാം സമാധാനത്തിന്റെ സന്ദേശകരാകണം. കുട്ടികളായ നിങ്ങൾ, വളർന്നു വരുന്ന തലമുറ, ഭാവിയിൽ നമ്മുടെ ഈ ലോകത്തെ നയിക്കേണ്ടവരായ നിങ്ങൾ, യുദ്ധത്തിന് യുദ്ധം വരുത്തുന്ന മഹാവിപത്തിന്റെ ആ സംഭവങ്ങൾ ഓർമ്മിക്കുവാനും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, ഞങ്ങൾ യുദ്ധത്തിനെതിരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിനുമാണ് നമ്മൾ ഈ ദിനങ്ങൾ വിദ്യാലയത്തിൽ നടത്തപ്പെടുന്നത്.
അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സമാധാനത്തിന്റെ സന്ദേശം കുട്ടികളിൽ എത്തിക്കുന്നതിനായി അവരുടെ കയ്യൊപ്പ് രേഖപ്പെടുത്തി. സ്റ്റാഫ് സെക്രട്ടറി ജോൺകുട്ടി ജോസഫ് നന്ദി പറഞ്ഞു.
മരി മാരി നി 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 സാ രി മ രി മ പ മ പ മ പ നി സ രി നി സാ സ രി സാ നി നി സ നി പ പ നി പ മ പ രി മ പ മ രി നി നി സാ. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. നാഗസാക്കി ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ ഭീകരതയിൽ തൽക്ഷണം ചാമ്പലായി മാറി നഗരം ലോകത്തിലെന്നും ഓർമ്മയായി നിൽക്കുന്നു. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. ആ ആ ആ ആ.
ലിറ്റിൽ ബോയ് എന്നുള്ള ഓമന പേരിൽ പറന്നെത്തി അണുബോംബ്. ലിറ്റിൽ ബോയ് എന്നുള്ള ഓമന പേരിൽ പറന്നെത്തി അണുബോംബ്. ലക്ഷക്കണക്കിനു മനുഷ്യരെ കൊന്നു രാക്ഷസ താണ്ഡവമാടി, രാക്ഷസ താണ്ഡവമാടി. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. ആ ആ ആ ആ ആ. അണുവായുധങ്ങളും രാസായുധങ്ങളും ഇനി മണ്ണിൽ വേണ്ട. അണുവായുധങ്ങളും രാസായുധങ്ങളും ഇനി മണ്ണിൽ വേണ്ട. നല്ലൊരു ലോകം പടുത്തുയർത്തിയിടുവാൻ ഒരുമയോടെന്നും ഒത്തുചേരാം, ഒരുമയോടെന്നും ഒത്തുചേരാം. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. നാഗസാക്കി ഹിരോഷിമയിൽ വർഷിച്ചു അണുബോംബിൻ ഭീകരതയിൽ തൽക്ഷണം ചാമ്പലായി മാറി നഗരം ലോകത്തിലെന്നും ഓർമ്മയായി നിൽക്കുന്നു. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.